നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗേറ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് എലഫന്റ ദ്വീപിലേക്ക് യാത്രക്കാരുമായി പോയ ഫെറി ബോട്ട് കടലിൽ മുങ്ങി 13 മരണം, 101 പേരെ രക്ഷിച്ചു. നാവികസേനയുടെ സ്പീഡ് ബോട്ട് നിയന്ത്രണം വിട്ട് യാത്രാ ബോട്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു ഈ അതിദാരുണമായ അപകടം സംഭവിച്ചത്. വിനോദസഞ്ചാര കേന്ദ്രമായ എലിഫന്റ ദ്വീപിലേക്ക് പുറപ്പെട്ട നീൽ കമൽ എന്ന ബോട്ടായിരുന്നു ഇത്തരത്തിൽ അപകടത്തിലകപ്പെട്ടത്. നവി മുംബൈയിലെ ഉറാന് സമീപമാണ് ഈ വലിയ ദുരന്തമുണ്ടായത്. സ്പീഡ് ബോട്ടിൽ പുതിയ എഞ്ചിൻ വച്ചതിനു ശേഷമുള്ള പരീക്ഷണ യാത്രയായിരുന്നു നടത്തിയത്. അതിനിടെ വേഗം നിയന്ത്രിക്കാനാകാതെയാണ് ഇത്തരത്തിൽ ബോട്ട് ഇടിച്ചു കയറിയത്. മരിച്ചവരിൽ ഒരു നാവികസേന അംഗവും എഞ്ചിൻ നിർമ്മിച്ച കമ്പനിയുടെ 2 ഉദ്യോഗസ്ഥരുമുണ്ട്. ജവഹർലാൽ നെഹ്റു തുറമുഖ അതോറിറ്റി 11 നാവികസേനാ ബോട്ടുകൾ, 3 മറൈൻ പോലീസ് ബോട്ടുകൾ, 4 ഹെലികോപ്റ്റർ എന്നിവയുടെ സഹായത്തോടെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. 4 ഹെലികോപ്റ്ററുകളും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നു. ടിക്കറ്റ് നൽകാത്തതിനാൽ യാത്രാ ബോട്ടിൽ ഉണ്ടായിരുന്ന കുട്ടികളുടെ എണ്ണം സംബന്ധിച്ചുള്ള അവ്യക്തത തുടരുകയാണ്. അമിത വേഗത്തിൽ നിയന്ത്രണം വിട്ടുവന്ന നാവികസേന സ്പീഡ് ബോട്ട് ഇടിച്ചതിനു പിന്നാലെ യാത്രാ ബോട്ട് ആടിയുലഞ്ഞു. ഇതോടെ യാത്രക്കാർ കടലിലേക്ക് എടുത്ത് ചാടിയതാണ് ഈ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത്. മുംബൈയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ എലഫന്റ ഗുഹകളിലേക്ക് പോകുകയായിരുന്നു ഇവർ. ബോട്ടിൽ 100-ലേറെ യാത്രക്കാർ ഉണ്ടായിരുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് മഹാരാഷ്ട്ര സർക്കാർ 5 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. നാവികസേന സംഭവം കൃത്യമായി അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞു. എന്തായാലും നാവികസേന അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. യാത്രാ ബോട്ടിലെ ക്യാമറയിൽ പതിഞ്ഞ അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സ്പീഡ് ബോട്ട് യു ടേൺ ചെയ്ത് യാത്രാ ബോട്ടിന് നേരെ എത്തി ശക്തമായി കൂട്ടിയിടിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. യാത്രാ ബോട്ട് മുങ്ങി എന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. പക്ഷെ എന്താണ് കാരണം, എങ്ങനെ സംഭവിച്ചു എന്നതടക്കമുള്ള വിവരങ്ങളൊന്നും തുടക്കത്തിൽ പുറത്തു വന്നിരുന്നില്ല. പിന്നീടാണ് ഈ ബോട്ടുകൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. നാവികസേന ഈ കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തത്. നാവികസേനയുടെ ബോട്ടിൽ 2 നാവികസേന അംഗങ്ങളും എഞ്ചിൻ വിതരണം ചെയ്ത സ്ഥാപനത്തിലെ 4 അംഗങ്ങളും ഉൾപ്പെടെ 6 പേരാണ് ഉണ്ടായിരുന്നത്. ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ ആ ഒരു ഞെട്ടലിൽ നിന്നും ഇതുവരെ മോചനം നേടിയിട്ടില്ല. മുംബൈയിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ കടലിൽ ബോട്ടിലെത്തിയപ്പോഴാണ് സംഭവം. ഉടൻ ബോട്ടിലേക്ക് വെള്ളം കയറാൻ തുടങ്ങിയെന്നും ലൈഫ് ജാക്കറ്റ് ധരിക്കാൻ നിർദ്ദേശം കിട്ടിയെന്നും രക്ഷപ്പെട്ട യാത്രക്കാരൻ പറഞ്ഞു. ജാക്കറ്റ് ധരിക്കുമ്പോഴേക്കും ബോട്ട് ഏറെക്കുറെ മുങ്ങി. രക്ഷാബോട്ട് എത്തുന്നതുവരെ 15 മിനിറ്റോളം കടലിൽ നീന്തിയെന്നും രക്ഷപ്പെട്ടവരിൽ ഒരാൾ വ്യക്തമാക്കി. വലിയൊരു ദുരന്തം, രാജ്യത്തെ നടുക്കിയ ഒരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.